ചിക്കനും തേങ്ങാക്കൊത്തും വെച്ചിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 1 കിലോഗ്രാം ചിക്കൻ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം സ്ട്രെയിനറിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. എല്ലോട് കൂടിയിട്ട് വേണം എടുക്കാനായിട്ട്, അപ്പോഴാണ് നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ചിക്കനിലുള്ള വെള്ളം മുഴുവൻ പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ആദ്യം തന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അല്പം കുരുമുളക് പൊടി കൂടെയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഞാനിപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങ നീരെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ രീതിയിലാണ് ഈ ചിക്കൻ ചെയ്യുന്നത്, അപ്പോൾ വെളിച്ചെണ്ണ തന്നെയായിരിക്കും ഏറ്റവും നന്നാവുക. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ അതിന് പകരമായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലകളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്, തേങ്ങാ കഷ്ണങ്ങളാണ്. ഞാൻ ഏകദേശം ഒരു തേങ്ങയുടെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ഉണ്ടാവും, അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ തേങ്ങാക്കൊത്ത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ വരെ വെക്കുന്നത് നല്ലതാണ്.
കുറഞ്ഞതൊരു 10 മിനിറ്റ് സമയമെങ്കിലും ഇതിങ്ങനെ അടച്ച് വെക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ചിക്കനിൽ നല്ലവണ്ണം മസാല പിടിച്ച് വരികയുള്ളൂ. ഞാനിതിവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി അരിഞ്ഞതാണ്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും കുഴപ്പമില്ല, എന്നാൽ ഇങ്ങനെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴായിരിക്കും ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായിട്ട് വരുന്നത് വരെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്, അതായത് കുഞ്ഞുള്ളി. ഞാനിപ്പോൾ അര കപ്പ് അളവിൽ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു സവാള ചേർത്തല്ലോ, അതിന് പകരം 2 സവാള ചേർത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെറിയുള്ളി പകുതി ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ സവാളയും ഈ ചെറിയുള്ളിയും കൂടെയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ആ സമയം വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സവാളയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇത്ര തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മളിത്തിരി കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കറിവേപ്പില ചേർക്കുന്തോറും നല്ല ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർക്കുന്ന സമയത്ത് തീ കൂട്ടി കൊടുക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ചിക്കൻ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നിർബന്ധമായിട്ടും ഒന്ന് വഴറ്റി കൊടുക്കേണ്ടതാണ്. അതും നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം ഇങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊരു ഏകദേശം 3 മിനിറ്റ് വരെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചിക്കനെല്ലാം ഒരേപോലെ ഒന്നാക്കിയിട്ട് ഒന്ന് അമർത്തി വെച്ചിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് കൊടുക്കുകയാണ്.
ചിക്കൻ ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് സമയം നമുക്കിങ്ങനെ അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. 10 മിനിറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ചേക്കരുത്. ഇടയ്ക്കിടെ തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിച്ചേക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ച് വെക്കാം. ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശം ഒരു 10 മിനിറ്റോളം സമയം നമ്മുടെ ചിക്കൻ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. 2-3 പ്രാവശ്യം ചിക്കൻ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് ഒരിത്തിരി വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി വരട്ടിയെടുക്കുന്ന പോലെയാക്കണം. ഒരു 5 മിനിറ്റ് സമയമെങ്കിലും തീ നന്നായിട്ട് കൂട്ടി വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് സമയം വരെ ഞാനിത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കിയെടുക്കുക. നമ്മൾ ആദ്യം ഒരു 10 മിനിറ്റ് വേവിച്ചു. അതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ ഇങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവസാനം ആ ഒരു വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെയാണിതിന്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ Chicken Peralan ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Chicken Peralan നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ പൊറോട്ട, പത്തിരി ഏത് തരം റൊട്ടിയുടെ കൂടെയും ഈ ഒരു Chicken Peralan മാത്രം മതി, വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയും നമ്മുടെ സാധാ വെറുംചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.